Mumps അല്ലെങ്കിൽ മുണ്ടിനീര് അല്ലെങ്കിൽ Mundi veekam ഒരു വയ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയാൽ, പ്രത്യേകിച്ച് പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയും ഈ ഭാഗത്തുള്ള, അതിനെ ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരും അല്ലേ? തീർച്ചയായിട്ടും വാക്സിനുകൾ വന്നതിന് ശേഷം ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ചെറിയ രൂപത്തിൽ നമ്മുടെ നാടുകളിൽ ഇത് ലഭ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലുണ്ടായാൽ പിന്നെ വരികയില്ല. അതുകൊണ്ട് ഇത് ഉണ്ടായ വീടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും മുതിർന്നവർക്ക് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് പ്രതിരോധ ശക്തിയിലൊന്നും കുറവില്ലെങ്കിൽ പിന്നെ അത് വ്യാപിക്കാനുള്ളൊരു സാധ്യതയില്ല, അവർക്ക് പകരാനുള്ള സാധ്യതയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഈ ഒരു മംസിന് അല്ലെങ്കിൽ മുണ്ടിവീക്കത്തിന് ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപൂർവമായിട്ടേ കാണുള്ളൂ, എല്ലാവർക്കും ഒന്നും ഉണ്ടാവുന്നതല്ല. മെനിഞ്ചൈറ്റിസ് എന്നാണ് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന അണുബാധ. പിന്നെ ഓർക്കൈറ്റിസ് എന്ന് പറയും, നമ്മുടെ വൃഷണത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന അണുബാധയൊക്കെയാണ് ഇതുകൊണ്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാകും. ഇതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പക്ഷേ ഇതിന് ഭയങ്കര ശക്തമായിട്ടുള്ള വേദനയൊക്കെ ഫീൽ ചെയ്യുമ്പോൾ അതിന് വേണമെങ്കിൽ കുറച്ച്